വയനാട്ടിലെ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് അലക്സാണ്ടർ ജേക്കബ് എന്ന സംസ്ഥാനത്തെ മുൻ പോലീസ് മേധാവിമാരിൽ ഒരാളായ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം കേരള സമൂഹത്തോട് സംസാരിക്കാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല, കാലങ്ങൾ എത്രയോ ആയി. കോളേജ് അധ്യാപകൻ മുതൽ ഇങ്ങോട്ട് ഈ കാക്കി വേഷധാരികളുടെ ജോലിയെല്ലാം ചെയ്യുമ്പോഴും മനസ്സിനുള്ളിൽ സർഗാത്മകതയും അറിവും ചരിത്രവും ഒക്കെയൊക്കെ ഓർത്തു വെക്കാൻ, അതൊക്കെ നിർഭയമായി പറയാൻ മനസ്സ് കാണിക്കുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിൽ യോജിക്കുന്നവരും വിയോജിക്കുന്നവരും ഉണ്ടാവാം. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പോലീസ് ഓഫീസറായിരുന്ന ആ മനുഷ്യൻ തൻ്റെ ജീവിതത്തിൻ്റെ സർവീസ് കാലയളവിൽ ഒരിക്കൽ പോലും ഏതെങ്കിലും തരത്തിലുള്ള സാധാരണ കേട്ടുവരുന്ന അഴുക്കുപുരണ്ട പണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അധികാരമോഹമോ കൊണ്ട് കടിച്ചു തൂങ്ങി എവിടെയെങ്കിലും എന്തെങ്കിലും ഒപ്പിച്ചതായോ നക്കിയെടുത്തതായോ ഒരാൾക്ക് പറയാനാവില്ല. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച് അതിനേക്കാളൊക്കെ ഏറ്റവും ഇഷ്ടവും പ്രധാനവും അദ്ദേഹത്തിൻ്റെ സ്വതന്ത്രമായ ചിന്തകളുടെയും അറിവിൻ്റെയും ലോകത്ത് അതിങ്ങനെ പങ്കുവെച്ച് ജീവിക്കാനായിരുന്നു. ഏതായാലും ഈ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടലടക്കമുള്ള ദുരന്തങ്ങളുടെ പുരാണ ഇതിഹാസങ്ങളിലെ ചരിത്രവും പിന്നെ ചുറ്റുപാടുകളിലും രാജ്യങ്ങളിലും വിവിധ സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുള്ള ചരിത്രവും അതിൻ്റെ കാരണങ്ങളും ഒപ്പം കുടിയേറ്റത്തിൻ്റെ രാഷ്ട്രീയവും സാമൂഹിക ഘടനയും അതിൻ്റെ പ്രത്യാഘാതങ്ങളും വിവിധ പഠന റിപ്പോർട്ടുകളും അടക്കമുള്ളവയൊക്കെ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. നിങ്ങൾക്ക് യോജിപ്പും വിയോജിപ്പും തോന്നുന്നതുണ്ടാവാം. എങ്കിലും ഇങ്ങനെ പറയാൻ അലക്സാണ്ടർ ജേക്കബ് സാറിന് മാത്രമേ ഇന്ന് കഴിയൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരു സ്വിച്ചിട്ട രീതിയിൽ അതെല്ലാം എത്ര മനോഹരമായാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. കേൾക്കാമത്.
കേരളത്തിൽ വയനാട്ടിലുണ്ടായ മണ്ണിടിച്ചിലും അതോടനുബന്ധിച്ച് നൂറുകണക്കിന് ആളുകൾ മരിക്കാനിടയായ ഒരു സാഹചര്യം വളരെ ദുഃഖകരമാണ്. പക്ഷേ കഴിഞ്ഞ ഒരാഴ്ചയായി വളരെ പ്രത്യേകമായ ചർച്ചകൾ മുഴുവൻ രണ്ട് റിപ്പോർട്ടുകൾ നടക്കാ നടപ്പാക്കുന്നതിനെ പറ്റിയാണ്. ആ റിപ്പോർട്ട് നടപ്പാക്കിയാലേ പ്രശ്നം തീരൂ എന്നുള്ള രീതിയിലാണ് അതിൻ്റെ ചർച്ച വരു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള ഓൾട്ടർനേറ്റ് തിങ്കിങ് ആരും തന്നെ പറയുന്നില്ല. അതുകൊണ്ടാണ് അതിനെപ്പറ്റി നമ്മൾ മനസ്സിലാക്കണം എന്ന് ഞാൻ ചിന്തിച്ചത്. ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത് കേരളത്തിലോ കേരളത്തിൻ്റെ മലനിരകളിലോ മാത്രമുള്ളതല്ല.
അത് ഇന്ത്യയിലെ ഒരുപാട് സംസ്ഥാനങ്ങൾ നടക്കുന്ന സംഭവമാണ്. ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലുള്ളത് ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലുമാണ്. ഉത്തരാഖണ്ഡിലെ ഉരുൾപൊട്ടലിൽ നൂറുകണക്കിന് ആളുകളാണ് രണ്ട് വർഷം മുമ്പ് മരിച്ചത്. പിന്നെ ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടുണ്ടാകുന്നത് മഹാരാഷ്ട്രയിലാണ്. പിന്നെ ആസാമും വിന്ധ്യാപർവ്വതത്തിൻ്റെ സൈഡുകളിലുമാണ്. ഇന്ത്യയിൽ ആകെ ഉണ്ടാകുന്ന ഉരുൾപൊട്ടലിൻ്റെ അഞ്ച് ശതമാനം പോലും കേരളത്തിലല്ല. അതുകൊണ്ട് കേരളത്തിൻ്റേതായ ഒരു പ്രശ്നമാണിത് എന്ന രീതിയിൽ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല. രണ്ട്, ഈ പുരാണങ്ങൾ തൊട്ട് നടക്കുന്നതാണ് ഈ മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലും. വിഷ്ണു ഭഗവാന്റെ ദശാവതാരം തുടങ്ങുന്നത് തന്നെ വലിയ ജലപ്രളയത്തിലും ഉരുൾപൊട്ടലിലും മത്സ്യാവതാരമായി ഭഗവാൻ വരുന്നതിനെ പറ്റിയാണ് പരാമർശമാണ് തുടങ്ങുന്നത്. രാമായണത്തിൽ വലിയ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും വാൽമീകി ഭംഗിയായിട്ട് വിവരിക്കുന്നുണ്ട്. മഹാഭാരതത്തിൽ ശ്രീരാമേന്ദ്രന് തന്നെ പൂർവികനായ സാഗരൻ്റെ കാലത്ത് അറുപതിനായിരം പേര് മരിച്ച ഒരു വലിയ വെള്ളപ്പൊക്കത്തെ പറ്റിയും ഉരുൾപൊട്ടലിനെ പറ്റിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൈന്ധവ നദിയുടെ സംസ്കാരത്തിൻ്റെ പ്രധാന നദിയായിരുന്നു സരസ്വതി നദി. ആ സരസ്വതി നദി വറ്റിപ്പോയത്, സരസ്വതി നദിയും ഹക്രായും ഗഗറും വറ്റിയത് വലിയ ഉരുൾപൊട്ടൽ വന്നിട്ട് ആ നദി മണ്ണടിഞ്ഞ് മൂടി നദി വറ്റിപ്പോയി എന്നുള്ളതാണ്. ഗംഗാനദി ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന ചരിത്രം ഭാഗീരഥൻ്റെ കഥ നമ്മൾ വായിക്കുകയാണ്. ഭാഗീരഥൻ ശ്രീരാമേന്ദ്രൻ്റെ വേറൊരു പൂർവികനാണ്. ഈ ഗംഗാനദി ഭൂമിയിലേക്ക് കുത്തൊഴുകി വരുന്നത് വന്നാൽ നാശനഷ്ടം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ട് അത് സ്വന്തം തലയിൽ അത് സ്വീകരിച്ച പരമശിവൻ്റെ കഥ നമ്മൾ ഭംഗിയായിട്ട് വായിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ പുരാണങ്ങളിൽ നിരവധി തവണ ഈ മണ്ണിടിച്ചിലും അതുപോലെയുള്ള വെള്ളപ്പൊക്കവും പരാമർശിക്കുന്നുണ്ട്. ഇനി ലോകാവസാനം വരുമ്പോൾ കൽക്കിയുടെ അവതാരത്തിൽ വലിയ പ്രളയത്തിലും മണ്ണിടിച്ചിലും ലോകം നശിച്ചിട്ട് കൽപ്പാന്ത കാലത്ത് ആലിലയിൽ ഭഗവാൻ ശയിക്കും എന്ന് പറഞ്ഞാണ് നമ്മുടെ പുരാണത്തിൻ്റെ ദശാവതാര കഥ അവസാനിക്കുന്നത്. അപ്പോൾ ഇത് ഇന്ത്യയുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ പുരാണങ്ങളിൽ വളരെ വിശദമായി രേഖപ്പെടുത്തുന്നതാണ്. ഇനി ഇന്ത്യയുടെ ചരിത്രം എടുത്താലോ, അവിടെ കൃത്യമായി ഇങ്ങനെയുള്ള മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും കൃത്യമായി കാണുന്നു. സൈന്ധവ സംസ്കാരത്തിൻ്റെ അവസാനം തന്നെ ഇങ്ങനെയൊരു സംഭവമാണെന്ന് നമ്മൾ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. വളരെ ശ്രദ്ധേയമായി ഇങ്ങനെയുള്ള മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും ചരിത്രം താളുകൾ കൃത്യമായി കാണുന്നത് അലക്സാണ്ടർ ചക്രവർത്തി വന്നപ്പോഴാണ്. അലക്സാണ്ടർ ചക്രവർത്തി വന്നപ്പോൾ വലിയൊരു വെള്ളപ്പൊക്കം, ബാറ്റിൽ ഓഫ് ഹൈദസ്പസിന് തൊട്ട് മുമ്പ് വലിയ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ട് അലക്സാണ്ടർ ചക്രവർത്തിക്ക് സൈന്യം ക്രോസ് ചെയ്യാൻ തന്നെ പാടുപെട്ട് വിവരം അലക്സാണ്ടർ ചക്രവർത്തി ചരിത്രത്തിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നു.
തെക്കേ ഇന്ത്യയിലേക്ക് വരുമ്പോൾ വളരെ ശ്രദ്ധേയമായി നമ്മൾ മനസ്സിലാക്കുകയാണ്, ചോള സാമ്രാജ്യം തലസ്ഥാനമായിരുന്നു കാവേരിപും പട്ടണം. ആ കാവേരിപും പട്ടണം നശിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് എ ഡിയിലാണ്. ഇതുപോലെ വലിയ മണ്ണിടിച്ചിലും വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി. ആ വെള്ളപ്പൊക്കം ഉണ്ടായി കാവേരിപും പട്ടണം മുഴുവനായി ബേ ഓഫ് ബംഗാളിലേക്ക് ഇടിഞ്ഞങ്ങ് പോയി. പോയി കഴിഞ്ഞ് അഞ്ച് കൊല്ലത്തിനകം ചോള സാമ്രാജ്യം നശിക്കുകയും അത് പാണ്ഡ്യ സാമ്രാജ്യത്തിൽ എ ഡി ആയിരത്തി തൊണ്ണൂറ്റി അമ്പത്തെട്ടിൽ ലയിക്കുകയും ചെയ്തു. നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നതാണ്. ഇനി കേരള ചരിത്രത്തിലെ വലിയൊരു മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും നണ്ണാനെന്ന രാജാവ് മലബാറിൽ ഭരിച്ചിരുന്നപ്പോൾ സംഭവിച്ചത് സംഘകാല കൃതികളിൽ വളരെ ഭംഗിയായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശങ്കരാചാര്യരുടെ ശങ്കര ദിഗ്വിജയം വായിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് പെരിയാറിൽ വലിയ മണ്ണിടിച്ചിലും വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി. പെരിയാർ ഗതി മാറി ഒഴുകി. അങ്ങനെ ശങ്കരാചാര്യരുടെ വീടിനടുത്തൂടി ഒഴുകാൻ തുടങ്ങി. ഇപ്പം നമ്മൾ കാണുന്ന രീതിയിൽ ഒഴുകാൻ തുടങ്ങി. പെരിയാർ പണ്ട് ഒഴുകിയിരുന്ന വഴി ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും. ഒരു ഹെലികോപ്റ്റർ കയറി മേളിൽ നോക്കിയാൽ കറക്റ്റായിട്ട് ആ വഴി കൃത്യമായിട്ട് മനസ്സിലാവും. ഇനി ശങ്കരാചാര്യരുടെ ഗൗഡപാദയുടെ ശിഷ്യനായി മഹാരാഷ്ട്രയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ നർമ്മദയിൽ വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി. ആ വെള്ളപ്പൊക്കം എങ്ങനെ ശങ്കരാചാര്യർ സംവാഹിച്ചു എന്നുള്ളതൊക്കെ കഥാരൂപത്തിൽ നമ്മൾ കാണുകയാണ്. പക്ഷേ എ ഡി എണ്ണൂറ്റി എണ്ണൂറാം ആണ്ടിനോടടുത്ത് വളരെ വിശദമായ നർമ്മദയിൽ വെള്ളം ഈ മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടായി എന്ന് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നു. ഇനി കേരള ചരിത്രം എടുത്താൽ കേരളത്തിൻ്റെ പഴയ തലസ്ഥാനമാണ് കൊടുങ്ങല്ലൂർ. ആ കൊടുങ്ങല്ലൂരിൽ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് കൊടുങ്ങല്ലൂർ പട്ടണം മുഴുവൻ വെള്ളത്തിനടിയിൽ പോയി. വെള്ളത്തിനടി പോയി. ഇപ്പം പട്ടണം ഗവേഷണം നടത്തുമ്പം പണ്ട് നശിച്ചു പോയ പട്ടണത്തിൻ്റെ അവശിഷ്ടങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചേരായത്തിൻ്റെ തലസ്ഥാനം മണ്ണിനടി പോയ ശേഷം പിന്നെ കാണുന്നത് കൊച്ചി രാജ്യം നശിക്കുന്നതാണ്. കൊച്ചി രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു അറബിക്കടൽ റാണിയായ കൊച്ചി തുറമുഖം. അതൊരു ഭയങ്കര പെരിയാറിലുണ്ടായ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും വന്നിട്ട് കൊച്ചി തുറമുഖം മുഴുവൻ മണ്ണിനടിയിലായിപ്പോയി. പണ്ടത്തെ കൊച്ചി തുറമുഖം ഇന്നത്തെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ഇരിക്കുന്നതിൻ്റെ അടിയിലായിരുന്നു പണ്ടത്തെ കൊച്ചി തുറമുഖം. ഇരുന്നൂറ് വർഷം തുറമുഖം ഇല്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റൊമ്പത് വെള്ളപ്പൊക്കത്തിൽ ഇതുപോലെ മണ്ണിടിഞ്ഞ് വെള്ളം വന്നിട്ട് ഒരു പുതിയ തുറമുഖം, ഒരു ഐലൻഡ് ഉണ്ടായി. അതാണ് വെല്ലിംഗ്ടൺ ഐലൻഡ്. അവിടെ റോബർട്ട് ബ്രിസ്റ്റോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ വളരെ കൃത്യമായി പുതിയ തുറമുഖം പണിയാണ്. കേരളത്തിൽ ഈ വെള്ളപ്പൊക്കം എല്ലാ പത്ത് പന്ത്രണ്ട് കൊല്ലം വരുന്നതാണ്. ഇതുപോലെ മണ്ണിടിച്ചിൽ എല്ലാ സ്ഥലത്തും വരുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റൊമ്പതിൽ വെള്ളപ്പൊക്കമുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ വെള്ളപ്പൊക്കമുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ വെള്ളപ്പൊക്കമുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ആർ ശങ്കർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ വലിയൊരു വെള്ളപ്പൊക്കമുണ്ട്.
പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഭയങ്കര വെള്ളപ്പൊക്കം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തെന്മല ഡാമൊക്കെ ഓവർഫ്ലോ ചെയ്ത സമയത്ത് കൊല്ലം എസ് പി ആയിട്ടിരുന്ന ഞാൻ പോയി അത് കൺട്രോൾ ചെയ്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെ എല്ലാ പത്ത് പന്ത്രണ്ട് കൊല്ലം കൂടുമ്പോൾ ഉണ്ടാവുന്നതാണ് ഈ മലവെള്ളപ്പാച്ചിൽ. അത് മലയോരത്ത് കർഷകർ കുടിയേറി കുടിയേറിയത് കൊണ്ടോ അവിടെ വി എൻ ഗാഡ്ഗിൽ നടപ്പാക്കാത്ത റിപ്പോർട്ട് നടപ്പാക്കാത്തത് കൊണ്ടോ ഒന്നുമല്ല ഈ വെള്ളപ്പൊക്കവും ഇതുണ്ടാവുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കം ഉണ്ടാവുന്നത്? അത് ശാസ്ത്രം വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഇന്ത്യയുടെ ആവറേജ് റെയിൻഫോൾ ആയിരത്തഞ്ഞൂറ് മില്ലിമീറ്റർ മാത്രമേ ഉള്ളൂ. കേരളത്തിൻ്റെ ആവറേജ് ഒരു വർഷത്തെ ഒരു വർഷത്തെ റെയിൻഫോൾ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്താറ് മില്ലിമീറ്ററാണ്. ഇന്ത്യയിലൊരു ആവറേജ് പെയ്യുന്ന മഴയുടെ രണ്ടിരട്ടിയാണ് കേരളത്തിൽ പെയ്യുന്നത്. ഇനി അങ്ങനെ പെയ്യുന്നതോ കൂടാതെ സഹ്യപർവ്വതം എണ്ണായിരത്തി എണ്ണൂറ് അടി പൊക്കത്തിൽ നിൽക്കുന്ന ആ കൊടുമുടി തൊട്ട് അവിടെ പെയ്യുന്ന വെള്ളം കടലിലെത്താൻ കഷ്ടിച്ച് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ എണ്ണൂറ്റി എണ്ണ എണ്ണായിരത്തി എണ്ണൂറ് അടി പൊക്കത്തിൽ നിന്ന് വെള്ളം ഇരുന്നൂറ് കിലോമീറ്റർ കൊണ്ട് കടലിലെത്തുന്ന ആ ഒഴുക്കാണ് കേരളത്തിൽ ഈ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. അതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളെ വ്യാഖ്യാനിക്കുന്ന പോലെ കേരളത്തെ ലഘുവായി വ്യാഖ്യാനിക്കാൻ പാടില്ല. ഇനി അങ്ങനെയുള്ള ഈ മണ്ണിടിച്ചിൽ എന്തുകൊണ്ടുണ്ടാവുന്നു എന്നുള്ളത് നാലായിരത്തിലേറെ വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ്തിൽ കണ്ടെത്തിയിട്ടുള്ളതാണ്. ഈജിപ്തിൽ ഈജിപ്തിൽ പിരമിഡ് പണിയാൻ തുടങ്ങി. പിരമിഡെല്ലാം ഇടിഞ്ഞിടിഞ്ഞ് വീഴാൻ തുടങ്ങി. അന്നത്തെ ഫറോ രാജാവായിരുന്ന ഡജോസർ അങ്ങാരെന്ത് ചെയ്തു? ലോകചരിത്രത്തിൽ ആദ്യമായി പേരിട്ട് പറയുന്ന മൂന്ന് എഞ്ചിനീയേഴ്സാണ്. ഒന്ന് ഇംഹോട്ടപ്പ് ഈജിപ്തിൽ, മറ്റേത് ഇന്ത്യയിലെ മായനും വിശ്വകർമാവും, രണ്ടുപേരും ഇന്ത്യൻ പുരാണങ്ങളിൽ പറയുന്ന രണ്ട് എഞ്ചിനീയർമാരാണ്. ഇംഹോട്ടപ്പ് ഗവേഷണം നടത്തിയിട്ട് കണ്ടുപിടിച്ചു അമ്പത്തിരണ്ട് പോയിൻറ്റ് ഫൈവ് ടുവിൽ കൂടുതൽ സ്ലോപ്പ് എവിടെ ഉണ്ടാവുന്നോ അവിടെ പിരമിഡ് ഇടിഞ്ഞ് വീഴും. അദ്ദേഹം ആ സ്ലോപ്പ് കവർ ചെയ്ത ശേഷം പിരമിഡ് പണിഞ്ഞു. പിന്നെ ഒരു പിരമിഡും വീണില്ല. ഗിസ പിരമിഡ് വീണില്ല, രാമസസിൻ്റെ പിരമിഡ് വീണില്ല. അപ്പോൾ ഈ സ്ലോപ്പിൽ കൂടുതൽ കേരളത്തിൽ എവിടെയൊക്കെ സ്ലോപ്പുണ്ടെന്ന് നമുക്കറിയാം. ആ സ്ഥലത്ത് ആ സ്ലോപ്പിൽ നിന്ന് മണ്ണിടിഞ്ഞ് വീഴാതിരിക്കാൻ അവിടെ നമ്മൾ കോൺക്രീറ്റ് വാളുണ്ടാക്കുകയോ അല്ലെങ്കിൽ കല്ലുകൊണ്ട് മതിൽ കെട്ടുകയോ ചെയ്തിട്ട് ആ മണ്ണിടിച്ചിലിനെ ബ്ലോക്ക് ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ മണ്ണിടിച്ചിൽ തടയുള്ളൂ. അത് നാലായിരത്തി നാനൂറ് വർഷത്തിന് മുമ്പ് ഈജിപ്തിൽ തെളിയിച്ചിട്ടുള്ളതാണ്, പിന്നെ ശാസ്ത്രം തെളിയിച്ചിട്ടുള്ളതാണ്. അത് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇതിന് പരിഹരിക്കാനുള്ള മറ്റു മാർഗം എന്താണ്? ഏറ്റവും ആദ്യത്തെ മാർഗം ഡാം പണിയുക എന്നുള്ളതാണ്. ഇത് പറഞ്ഞാൽ എല്ലാവരും ഉടനെ ആക്രമിക്കാൻ വരും ഡാം പണിയുന്നത്. ചൈനയിലെ ഹൊയാങ്ഹോ ഒരു വലിയ ചൈന സോറോ എന്നാണ് വിളിച്ചിരുന്നത്. ആ ചൈന സോറോയെ ആദ്യമായി കൺട്രോൾ ചെയ്ത് ഷിയോ എന്ന് പറയുന്ന ഒരു ശാസ് ഒരു കർഷകനായിരുന്നു. ആ കർഷകൻ ഡാം കെട്ടി ആ വെള്ളം തിരിച്ചു. കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്യല്ല, ഡൈക്ക് കെട്ടി വെള്ളം തിരിച്ചു. വെള്ളം തിരിച്ചു കഴിഞ്ഞപ്പോൾ തൽക്കാലം രക്ഷപ്പെട്ടു. അതാണ് ചൈനയുടെ ആദ്യത്തെ രാജവംശം.
മാവോ സേതുങ് ഭരണത്തിൽ വന്നു. അദ്ദേഹം എന്ത് ചെയ്തു? ഒരു ലക്ഷത്തിലേറെ ഡാം പണിഞ്ഞു. ഹൊയാഹോയെയും യാങ്സി സെക്യാങ്ങിനെയും ത്രീ ഗോർജസ് ഡാം, ഒന്നേകാൽ കിലോമീറ്റർ പൊക്കമുള്ള ഡാം കെട്ടി കൺട്രോൾ ചെയ്തു. ഇപ്പോൾ ഹൊയാഹോ ചൈനയുടെ സൊറമല്ല, ചൈനയുടെ ബ്ലെസ്സിങ് ആണ്. ഇൻഡസ് നദിയിലും സത്ലജിലും രവിയിലും അതിഗംഭീരമായ വെള്ളപ്പൊക്കം ഉണ്ടാവും. അത് റെക്കോർഡിരിക്കുന്ന എന്നാണ്? ഋഗ്വേദത്തിൽ, ലോകത്തിലെ ആദ്യത്തെ പുസ്തകം ഋഗ്വേദത്തിൽ. ദാസരാജ യുദ്ധം നടക്കുകയാണ്. സുദാസ് സൈന്യമായിട്ട് നേരിട്ട് തുടങ്ങുക. Ten tribes, battle of ten kings ആണ്. ആ സമയത്ത് വലിയൊരു മണ്ണിടിച്ചിൽ വെള്ളപ്പൊക്കം ഉണ്ടായി. അതിൽ ശത്രു സൈന്യത്തിലെ രണ്ട് സേനാനായകന്മാർ ഉൾപ്പെടെ ഒഴുകിപ്പോയി. അങ്ങനെയാണ് ഋഗ്വേദത്തിൽ യുദ്ധം ജയിക്കുന്നത്. ഈ സൈന്ധവ നദിയെ കൺട്രോൾ ചെയ്യണം. മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഭക്ര ആൻഡ് നങ്കൽ എന്ന രണ്ട് ഡാം പണിഞ്ഞു. അദ്ദേഹം അതിനെ അന്ന് വിളിച്ചു ടെമ്പിൾസ് ഓഫ് മോഡേൺ ഇന്ത്യ എന്ന് വിളിച്ചു. നെഹ്റു രണ്ട് ഡാം പണിഞ്ഞോടുകൂടി ഇൻഡസ് നദി അതിൻ്റെ ബ്രാഞ്ചുകൾ പഞ്ചാബിനെയും ഹരിയാനയും തകർക്കുന്നത് പരിപാടി നിർത്തി. ദാമോദർ നദിയെ ബംഗാൾ സോറോ എന്നാണ് വിളിച്ചിരുന്നത്. ബംഗാളിൻ്റെ നാശം. എല്ലാ കൊല്ലവും അത് വെള്ളപ്പൊക്കം ഉണ്ടായി, മണ്ണിടിച്ചിലുണ്ടായി. ബംഗാളിലും ഒറീസയിലും വലിയ കുഴപ്പമുണ്ടാക്കും. മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഹിരാക്കുഡ് ഡാം പണിഞ്ഞു. നാല് നദികളുണ്ടാക്കി, പ്രോജക്റ്റ് ഉണ്ടാക്കി, അവിടെ നദിയെ നിയന്ത്രിച്ചു. അതോടെ ഇന്ന് ദാമോദർ നദി ബംഗാളിൻ്റെ സോറോ അല്ല, ബംഗാളിൻ്റെ അനുഗ്രഹമാണ്. വി എൻ ഗാഡ്ഗിലിൻ്റെ പ്രദേശമുണ്ടല്ലോ മഹാരാഷ്ട്ര, ഇന്ത്യയിലെ മൂന്നാമത് ഏറ്റവും കൂടുതൽ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സ്ഥലമാണ്. അവിടെ നർമ്മദയിലെ വെള്ളപ്പൊക്കം ശങ്കരാചാര്യർ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അതിനെ കൺട്രോൾ ചെയ്യണം. ആ നദി നാശം വിതയ്ക്കാൻ പാടില്ല. നർമ്മദ പ്രോജക്റ്റ് ഉണ്ടാക്കി. നർമ്മദ പ്രോജക്റ്റിനെതിരെ മേധാ പട്കറൊക്കെ വലിയ സമരം ചെയ്തു. പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു, ഈ ഡാം പണിഞ്ഞിരിക്കും, ഇനി ഈ നാട്ടിൽ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഞങ്ങൾ ആറ്റിച്ചാടി ചത്തളെന്ന് പറഞ്ഞു, ജലസമാധി ചെയ്യുമെന്ന് പറഞ്ഞു. നരേന്ദ്രമോദി സൈന്യത്തെ മുഴുവൻ പിൻവലിച്ചു, പോലീസിനെ പിൻവലിച്ചു, ചാടിക്കോട്ടെന്ന് പറഞ്ഞു. ആരും ചാടിയില്ല. നർമ്മദി നർമ്മദ പ്രോജക്റ്റ് പൂർത്തിയാക്കി മഹാരാഷ്ട്ര അപകടത്തിൽ നിന്ന് രക്ഷിച്ചു. ഇന്ന് ഇരുപത് ലക്ഷം കർഷകർക്ക് കൃഷി ചെയ്യാൻ നർമ്മദയിലെ വെള്ളം ഉപയോഗിച്ചു. ഗുജറാത്തിനെ ഒരു കാർഷിക സമൃദ്ധിയുള്ള ദേശമാക്കി മാറ്റി പ്രധാനമന്ത്രി. ഇതാണ് നമുക്ക് ചെയ്യേണ്ടത്. നമുക്ക് നാൽപ്പത്തിനാല് നദിയുണ്ട്, അതിൽ ഇരുപത്തിരണ്ട് നദി ഡാമില്ല. നമ്മൾ ഡാം പണിഞ്ഞ് സാമാന്യത്തിൽ കൂടുതൽ മഴ വന്നാൽ ആ വെള്ളം മേളിൽ തടഞ്ഞു നിർത്തണം. താഴത്തെ ഒഴുക്ക് പോയി കഴിഞ്ഞിട്ട് തുറന്നു വിടണം. അങ്ങനെ ബാക്കി ഇരുപത്തിരണ്ട് നദിയും കൂടെ നിയന്ത്രിക്കാൻ പറ്റിയാൽ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. ഈ നാട്ടിൽ ഏറ്റവും ഭീതി വിതച്ചൊരു നദിയുണ്ട്, ശിരുവാണി. പാലക്കാട്ട് ശിരുവാണി ഓവർഫ്ലോ ചെയ്യും. ആ പാലക്കാടിനെ നശിപ്പിക്കും, മലപ്പുറത്തെ നശിപ്പിക്കും, ഭയങ്കര നാശം വിതയ്ക്കുന്നതാണ്. ശിരുവാണിയിലെ വെള്ളപ്പൊക്കം പല കവികളും എഴുത്തുകാരും പുസ്തകങ്ങളിൽ പരാമർശിക്കുന്നതാണ്. മഹാനായൊരു മന്ത്രി ഉണ്ടായിരുന്നു നമുക്ക്, സി എച്ച് മുഹമ്മദ് കോയ.
അദ്ദേഹം വിദ്യാഭ്യാസത്തിൻ്റെയും ഇറിഗേഷൻ്റെയും മന്ത്രിയായിരുന്നു. അന്ന് ഈ ഭയങ്കര വെള്ളപ്പൊക്കം നാശമുണ്ടായി. സി എച്ച് മുഹമ്മദ് കോയ തമിഴ്നാട്ടിൽ പോയി. തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്നു കെ കരുണാനിധി. കരുണാനിധിയോട് പറഞ്ഞു, ഈ വെള്ളം ഞങ്ങൾക്ക് നാശമാണ്, നിങ്ങൾക്ക് ഗുണമാണ്. അദ്ദേഹം എന്ത് ചെയ്യുന്നറിയാമോ? ശിരുവാണിയുടെ കുറേ ഡാമല്ല പണിഞ്ഞ് ഒറ്റ മതിലങ്ങ് പണിഞ്ഞു. അമ്പത് മീറ്റർ വീതിയിലൊരു മതിൽ. ഒറ്റത്തുള്ളി വെള്ളം ശിരുവാണി ഇന്ന് താപ്പോട്ട് വരത്തില്ല, മുഴുവൻ തമിഴ്നാടിനൊഴുകി. കോയമ്പത്തൂർ ഉൾപ്പെടെ അഞ്ച് തമിഴ്നാട് ഡിസ്ട്രിക്റ്റുകൾക്ക് വെള്ളം കിട്ടി. കേരളം രക്ഷപ്പെട്ടു. അതിനുശേഷം ശിരുവാണിയിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല. കോയമ്പത്തൂർ വലിയ പട്ടണമായി മാറി. ഇന്ന് കോയമ്പത്തൂരിൻ്റെ ജനസംഖ്യയിൽ എൺപത് ശതമാനം മലയാളികളാണ്. ഈ വെള്ളം തിരിച്ചു വിട്ടുകൊണ്ട് ഗുണം കിട്ടി. ആ അഞ്ച് ജില്ലയിൽ നിന്ന് വരുന്ന പച്ചക്കറിയാണ് നമ്മൾ ഈ കേരളത്തിൽ സുഭിക്ഷമായി ഭക്ഷിക്കുന്നത്. ഈ മുഹമ്മദ് കോയ കാണിച്ചാണ് മാർഗം. ഇവിടെ മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളമാണ്. ഇവിടെ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലുണ്ടാകുന്ന എല്ലാ സ്ഥലത്തും ഡാം പണിഞ്ഞ് അധിക വെള്ളം തമിഴ്നാട് കൊടുക്കണം. അവിടെ ജലക്ഷാമമാണ്. ഇന്ത്യ ഒരു രാജ്യമാണല്ലോ, കേരളം പ്രത്യേക രാജ്യമൊന്നുമല്ല. വെള്ളം തിരിച്ച് അങ്ങോട്ട് കൊടുക്കണം. അതാണ് ആദ്യത്തെ സൊല്യൂഷൻ. രണ്ടാമത് സൊല്യൂഷൻ, ഈ നദി മണ്ണ് വാരാൻ പാടില്ല എന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലൊരു ഉത്തരവ് ഉണ്ടാക്കിച്ചു. ആ കേസിന് പോയത് മണൽ വാരലുകാരാണ്. അവർ കേസ് കൊടുക്കുന്ന സമയത്ത് നാലായിരം രൂപയായിരുന്നു ഒരു ലോറി മണലിന് വില. മണൽ വാര നിരോധിച്ചുകൊണ്ട് ഉത്തരവുണ്ടാക്കിയപ്പോൾ നാൽപ്പത്തെണ്ണായിരം രൂപ വിലയായി. മണലും ചെളിയും വാരാതായപ്പോൾ പത്ത് മുപ്പത് കൊല്ലം കൊണ്ട് നമ്മുടെ നദിയിലെ അറുപത് ശതമാനം കപ്പാസിറ്റി മണ്ണും ചെളിയും വന്ന് നികന്നു. മഴ പെയ്താൽ വെള്ളം ഒഴുകിപ്പോകാൻ പറ്റിയല്ല. അപ്പോൾ എന്ത് പറ്റും? വെള്ളം കരക്കോട്ട് കയറും, ജനങ്ങളുടെ വീടിടിച്ച് നിരത്തും, പട്ടണങ്ങളും ഗ്രാമങ്ങളും വെള്ളത്തിനടിയിലാവും. ആയിരക്കണക്കിന് ആളുകൾ സഫർ ചെയ്യുകയാണ്. ആറ്റിൽ നിന്ന്, കുളത്തിൽ നിന്ന്, ഡാമുകളിൽ നിന്ന് അവിടെയുള്ള മണ്ണും ചെളിയും മാറ്റണം. ഇടുക്കി ഡാമിൻ്റെ അമ്പത് ശതമാനം ചെളിയും മണലും നിറഞ്ഞു കിടക്കാണ്. മലമ്പുഴ ഡാമിൻ്റെ അമ്പത് ശതമാനം ചെളിയും മണലും നിറഞ്ഞു കിടക്കാണ്. അതങ്ങ് വാരി വിറ്റാൽ സർക്കാരിൻ്റെ കടം വീടുകയും ചെയ്യും. ആ അധികമുള്ള വെള്ളം അവിടെ സ്റ്റോർ ചെയ്താൽ താപ്പോട്ട് ഭാരതപ്പുഴയിലോ പെരിയാറിലോ ഒന്നും വെള്ളപ്പൊക്കം ഉണ്ടാവില്ല. അപ്പോൾ ഈ മണലും ചെളിയും വാരുക, അതാണ് രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത്. ചെയ്തെങ്കിലേ രക്ഷയുള്ളൂ. അപ്പോൾ ഈ കുടിയേറ്റക്കാരാരാണ്? പണ്ട് ഈ മലമ്പ്രദേശങ്ങളിൽ ആദിവാസികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബുദ്ധമതം കേരളത്തിൽ വന്നപ്പോൾ ഇവിടെ ശബരിമല, പ്രസിദ്ധമായ എടകൽ ഗുഹ നിൽക്കുന്ന പ്രദേശങ്ങൾ, പിന്നെ മംഗളാദേവി ക്ഷേത്രം ഉൾപ്പെടെ കുമളിയിലെ മംഗളാദേവി ക്ഷേത്രം ഉൾപ്പെടെ മലമുകൾ ആദിവാസികളുടെയും ബുദ്ധമതത്തിൻ്റെയും കൺട്രോളിലായിരുന്നു. പക്ഷേ ആ മലദൈവങ്ങളുടെ ഏരിയയിലോട്ട് പിന്നെ കടന്നു കയറിയത് ഒരു നൂറ്റമ്പത് വർഷത്തിന് മുമ്പ് ബ്രിട്ടീഷുകാരാണ്. അവരാ ഭൂമിയുടെ മഹാത്മ്യം മനസ്സിലാക്കി. ബ്രൗണും ഉൾപ്പെടെയുള്ള അവരവിടെ അങ്ങോട്ട് കുടിയേറി പാർത്ത് അവിടെ ടീ ടീ എസ്റ്റേറ്റ് ഉണ്ടാക്കി, ഒരു കോഫി എസ്റ്റേറ്റ് ഉണ്ടാക്കി, കാർഡം എസ്റ്റേറ്റ് ഉണ്ടാക്കി, റബ്ബർ എസ്റ്റേറ്റ് ഉണ്ടാക്കി. ആ മലമുകൾ മുഴുവൻ സ്വർണം വിളയിക്കുന്ന കൃഷിഭൂമിയാക്കി. അത് ലോക മാർക്കറ്റിലോട്ട് അവർ വിറ്റു. അപ്പോൾ ആദിവാസികളെ ട്രെയിൻ ചെയ്ത് ചെയ്യാനൊക്കെയില്ല. അതിന് ബ്രിട്ടീഷുകാരെന്ത് ചെയ്തു? ക്രിസ്ത്യാനികളെ ഈ മലമുകളിലോട്ട് കയറ്റി. അങ്ങനെ ക്രിസ്ത്യാനികളൊരു പങ്ക് മേളിച്ചെന്നു. സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ മുസ്ലിങ്ങളും ഒരു പക്ഷം മേപ്പോട്ട് കയറി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ മാപ്പിള ലഹളയുണ്ടായി. ഒന്നാം സ്വാ കേരളത്തിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. ആ സ്വാതന്ത്ര്യ സമരത്തിൽ അടിച്ചമർത്തിയപ്പോൾ മുസ്ലിങ്ങളെ ഒതുക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ പരിപാടി ഒപ്പിച്ചു. കടൽ തീരം ഹിന്ദുക്കളും ലത്തീൻ കത്തോലിക്കരുമാണ് താമസിക്കുന്നത്. ഇടപ്രദേശത്താണ് മുസ്ലിങ്ങൾ. ഈ മുസ്ലിങ്ങളെ മറുവശത്ത് ഒതുക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ മലമ്പ്രദേശത്തോട്ട് ക്രിസ്ത്യാനികളെ കൊണ്ട് കുടിയേറി പാർപ്പിച്ചു. പാലാ കാഞ്ഞിരപ്പള്ളി ഏരിയയിൽ നിന്ന് ക്രിസ്ത്യാനിയെ കൊണ്ടുപോയി ഇടുക്കി, എറണാകുളം, പാലക്കാട്ട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് തൊട്ടങ്ങ് മംഗലാപുരം വരെ കൊണ്ട് കുടിയേറി പാർപ്പിച്ചു. ഈ രണ്ട് പ്രോസസ്സിലൂടെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ പോളിസി രണ്ടും അതിലൂടെ നാൽപ്പത്താറ് ലക്ഷം പേര് മലമുകളിൽ ചെന്നു. ഈ നാൽപ്പത്താറ് ലക്ഷം പേര് വി എൻ ഗാഡ്ഗിലും കസ്തൂരിരംഗനും പറയുന്ന പോലെ അവർ വസ്തു വിൽക്കാൻ പാടില്ല, അവരവിടെ കൃഷി ചെയ്യാൻ പാടില്ല, അവരവിടെ വീട് വെക്കാൻ പാടില്ല. പിന്നെ അവരെന്ത് ചെയ്യും? അവർ നൂറ്റമ്പത് കൊല്ലം കൊണ്ട് അവിടെ മണ്ണ് സ്വർണ്ണമാക്കി കേരളത്തെ സമ്പുഷ്ടമാക്കിയ ജനതയാണ്. ഒന്നുകിൽ അവർക്ക് നഷ്ടപരിഹാരം കൊടുത്തിട്ട് അവരെ സ്വർണ്ണം പൊന്നുമല കൊടുത്തവരെ ആ വസ്തു വാങ്ങിക്കണം ഗവൺമെൻറ്, എന്നിട്ട് അവരെ കീപ്പോട്ടിറക്കണം. നാൽപ്പത്താറ് ലക്ഷം പേര് താഴെ വന്ന് അവിടെ താമസിക്കാൻ സ്ഥലമുണ്ടോ സമതലത്തിൽ? ഇല്ലല്ലോ. അപ്പോൾ അതിൻ്റെ പരിഹാരം ഈ വി എൻ ഗാഡ്ഗിലും കസ്തൂരിരംഗനും പറയുന്നതല്ല. ആ നാൽപ്പത്താറ് ലക്ഷം ജനങ്ങളെ പാപ്പരാക്കി അവന് വസ്തുവും ട്രാൻസാക്ട് ചെയ്യാൻ വയ്യ, വസ്തു വിൽക്കാനും വയ്യ, കെട്ടിടം വെക്കാനും വയ്യ. അതല്ല എൻ്റെ പരിഹാരം. മലമുകളിലെ സെറ്റിലേഴ്സായ ക്രിസ്ത്യാനിയും മുസ്ലിമിനെയും അവന് താമസിക്കാൻ ആവശ്യമായ കുറച്ച് ഹിന്ദുക്കളുണ്ട്, ലെസ് ദാൻ ടെൻ പെർസെൻറ്റേ ഉള്ളൂ. ഈ കുടിയേറ്റക്കാരെ കഴിഞ്ഞ നൂറ്റമ്പത് കയറിപ്പോയത് ക്രിസ്ത്യാനി മുസ്ലിമാണ്. അവരെ ഒതുക്കുകയല്ല പരിഹാരം. വി എൻ ഗാഡ്ഗിലിൻ്റെ പ്രശ്നമാണ് ഇതിൻ്റെ പരിഹാരമെങ്കിൽ വി എൻ ഗാഡ്ഗിലിന് മഹാരാഷ്ട്രയിൽ അദ്ദേഹം ജനിച്ചുകൊള്ളുന്ന സംസ്ഥാനത്തിലെ മണ്ണിടിച്ചിലും വെള്ളമൊഴുക്കും മാറ്റിക്കൂടെ? ഈ വി എൻ ഗാഡ്ഗിൽ റിപ്പോർട്ട് മഹാരാഷ്ട്ര അങ്ങ് നടപ്പാക്കാൻ പോരെ? അപ്പോൾ അതല്ല എൻ്റെ സൊല്യൂഷൻ. ശാസ്ത്രീയമായി അതിൻ്റെ സൊല്യൂഷൻ ഓൾട്ടർനേറ്റ് മെത്തേഡ്സാണ്. മൂന്നാമതായി ചെയ്യേണ്ടത് പാറ പൊട്ടിച്ച് മാറ്റുക എന്നുള്ളതാണ്. എപ്പോഴാണ് ഈ ഈ മലയിടിച്ചിലും വെള്ളപ്പൊക്കവും വീടുകൾ തകർത്ത് മുമ്പോട്ട് പോകുന്നത്? മണ്ണിടിഞ്ഞ് വരുന്നുണ്ടാണോ? അല്ല. പാറയുടെ രണ്ട് സൈഡിൽ കൂടെ മണ്ണ് ആദ്യം ഒലിച്ചൊക്കെ പോകും. പിന്നെ ഈ പാറ ഉരുണ്ടിഞ്ഞ് താപ്പോട്ട് വരും. പാറ ഉരുട്ട് താപ്പോട്ട് വന്നിട്ടാണ് വീടുകൾ തകർത്ത് നൂറുകണക്കിന് ആളുകളെ കൊന്നിട്ട് പോകുന്നത്. അപ്പോൾ ഈ മലമുകളിൽ ഈ മണ്ണിടിച്ചിലുണ്ടാവാൻ ഫിഫ്റ്റി ടു ഡിഗ്രിയിൽ കൂടുതൽ സ്ലോപ്പുള്ള എല്ലാ സ്ഥലത്തുനിന്നും പാറ പൊട്ടിച്ച് മാറ്റണം. ആ പാറ പൊട്ടിച്ച് മാറ്റി കരകവിയുന്ന നദിയുടെ തീരങ്ങളും അതുപോലെ ഈ സ്ലോപ്പുള്ള സ്ഥലത്ത് മണ്ണിന് താപ്പോട്ട് വരാതിരിക്കാൻ വേണ്ടി ആ പൊട്ടിച്ച പാറ കൊണ്ട് മതിൽ കെട്ടി തിട്ട കെട്ടി അത് താപ്പോട്ട് ഒലിച്ചു വരാൻ നോക്കണം. ആ പാറ പൊട്ടിച്ച് മാറ്റുകയാണ് ആവശ്യം. ലോകമെങ്ങും ചെയ്യുന്നത് അങ്ങനെയാണ്. ഫിലിപ്പൈൻസിൽ മണ്ണിടിച്ചിൽ വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ? ഇന്തോനേഷ്യയിൽ ആയിരക്കണക്കിന് ആളുകൾ മരിച്ചില്ലേ മണ്ണിടിച്ചില്ലേ? പനാമയിൽ മരിച്ചില്ലേ? കെനിയയിൽ മരിച്ചില്ലേ? ലോകത്തെല്ലായിടത്തും മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കം ഉണ്ടാവും. ഉണ്ടായാൽ അവർ പാറ പൊട്ടിച്ച് ആ മണ്ണിടിച്ചിൽ വരുന്ന സ്ഥലം കെട്ടി സംരക്ഷിക്കും. അപ്പോൾ പാറ സഹ്യപർവ്വതത്തിലെ പാറ പൊട്ടിക്കായിരുന്നാൽ ഇനി മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും കൂടുകയും ആയിരക്കണക്കിന് ആളുകൾ മരിക്കുകയും ചെയ്യും. ആ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലത്തെ പാറ പൊട്ടിച്ച് മാറ്റി അവിടെ റീറ്റെയിനിങ് വാളുണ്ടാക്കി നദീതീരങ്ങൾ വെള്ളം ഓവർഫ്ലോ ചെയ്യാതെ അത് റീറ്റെയിൻ ചെയ്ത് ആറ്റിൽ നിന്നും തടാകത്തിൽ നിന്നുമൊക്കെ ഈ ഡാമിൽ നിന്നുമൊക്കെ ചെളിയും മണലും വാരി മാറ്റി വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി കൊണ്ടുവരണം. അധിക അധിക വർഷം ഉണ്ടാകുമ്പോൾ ആദ്യത്തെ വെള്ളത്തെ ഡാമിൽ പിടിച്ചു നിർത്തണം. നാൽപ്പത്തിനാല് ഇതിലും ഡാം പണിയണം, പിടിച്ചു നിർത്തണം. എന്നിട്ട് ആദ്യത്തെ ആ ഫ്ലോ തീർന്നു കഴിയുമ്പോഴേ ഈ സ്റ്റോർ ചെയ്യുന്ന വെള്ളം പുറത്തുണ്ടാവും. ഇതാണ് എൻ്റെ പരിഹാരം. ഞാൻ എഞ്ചിനീയറൊന്നുമല്ല, ഞാൻ മറൈൻ എഞ്ചിനീയറിംഗ് പഠിച്ചിട്ടില്ല, ഞാൻ ഹൈഡ്രോ എഞ്ചിനീയറിംഗ് പഠിച്ചിട്ടില്ല. ചരിത്രത്തിൽ ഞാൻ പഠിച്ചപ്പോഴത്തെ പുസ്തകങ്ങളിൽ നിന്ന് മാത്രം ഞാൻ കോട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് ചരിത്രത്തിൽ നിന്ന് പാഠം പഠിപ്പിച്ച് പഠിച്ചിട്ട് ഇത് മാറ്റുക. അല്ലാതെ വി എൻ ഗാഡ്ഗിലും കസ്തൂരി രംഗൻ്റെയും റിപ്പോർട്ട് നടപ്പാക്കി മലയോരങ്ങളിൽ കുടിയേറിയ നാൽപ്പത്താറ് ലക്ഷത്തെ പാപ്പരാക്കുകയല്ല ഇതിൻ്റെ പരിഹാരം. ഞാൻ ആരോടും വാദിക്കാൻ തയ്യാറല്ല. ഞാൻ ചരിത്രത്തിൻ്റെ പുസ്തകങ്ങളിൽ നിന്നുള്ള പാഠം മാത്രം പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ വേണ്ട. എല്ലാവർക്കും ഇനിയൊരു നൂറുകണക്കിന് ആളുകൾ മരിക്കുന്ന ഒരു മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കം ഉണ്ടായിരിക്കാൻ നമുക്ക് പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. തമിഴവരുടെ പ്രസിദ്ധമായ കാവ്യത്തിൽ പറയുന്ന പോലെ, വന്നത് വന്താൻ വരാതെ പാത്തുക്കോ. വന്നതിനെപ്പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുകയല്ല, ഇനി വരാതിരിക്കാൻ പ്രിക്കോഷൻ എടുക്കുകയാണ് ആവശ്യം. ഇനി വനത്തിൽ ഈ പണി ചെയ്യുന്നത് സംസ്ഥാന ഗവൺമെൻറ് ജോലിയല്ല, അത് കേന്ദ്ര ഗവൺമെൻറ് ജോലിയാണ്. വനത്തിൽ കൺസ്ട്രക്ഷൻ ഉണ്ടാക്കണമെങ്കിലും വനത്തിൽ എന്ത് ചെയ്യണമെങ്കിലും അത് വന നിയമം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റേതാണ്. ആ കേന്ദ്ര നിയമ പാർലമെൻറ്റിൽ അത് അവതരിപ്പിക്കേണ്ടത് എം പിമാരാണ്, അല്ലാതെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചുമതലയല്ല ഇത്. കാട്ടിൽ നിന്നൊരു ആന ഇറങ്ങിയാൽ അത് ഉമ്മൻചാണ്ടിയുടെ അനിയനോ പിണറായി വിജയൻ്റെ അളിയനോ ആക്കി മാറ്റും. അല്ല, ആ ആനയെ നിയന്ത്രിക്കാൻ റീറ്റെയിനിങ് വാൾ കെട്ടണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് അനുവാദം വേണം. വനത്തിനകത്ത് വന്യജീവികൾ താപ്പോട്ടാതെ ബ്ലോക്ക് ചെയ്യണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് അനുവാദം വേണം. നമ്മുടെ എം പിമാർ പാർലമെൻറ്റിൽ പോയി നിയമം പാസ്സാക്കി നടപടി സ്വീകരിച്ചാലേ പറ്റുള്ളൂ. അല്ലാതെ ഈ പ്രകൃതിയുടെ നാശങ്ങളെ സംയമനത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറയാൻ ഉപയോഗിക്കാതെ സംയമനത്തോടെ പരിഹരിക്കാൻ നമ്മുടെ നേതാക്കൾ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കേട്ടല്ലോ, അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങളാണ്, ചിന്തകളാണ്, അഭിപ്രായങ്ങളാണ് പറഞ്ഞു വെച്ചത്. അദ്ദേഹം പറഞ്ഞതുപോലെ ഇതിൻ്റെ പേരിൽ ആരെങ്കിലുമായി തർക്കിക്കാനോ വാശി പിടിക്കാനോ വാഗ്വാദത്തിലേർപ്പെടാനോ ഒന്നും അദ്ദേഹത്തിന് താല്പര്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയും അറിവുള്ള ഒരു മനുഷ്യനെ ഒരു ഗുരുസ്ഥാനീയനായി കാണാനും ഈ പറയുന്ന അഭിപ്രായങ്ങളിലും ചിന്തകളിലും ചരിത്രങ്ങളിലും വിജ്ഞാനങ്ങളിലുമൊക്കെ വ്യത്യസ്തമായ വീക്ഷണങ്ങൾ സൂക്ഷിക്കുമ്പോഴും ഇങ്ങനെ മറവിയുടെ അല്ലെങ്കിൽ ഓർത്തുവെച്ച് ഇത്രമേൽ ഭംഗിയോടെ പറയാൻ അദ്ദേഹത്തിനല്ലാതെ ആർക്കാണ് കഴിയുക? ദീർഘായുസ് നൽകട്ടെ ഉടയതമ്പുരാൻ.